2000 വർഷം പഴക്കമുള്ള ജൈന ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന്റെ ചരിത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു.
അതായത് ടിപ്പുവിൻ്റെ കാലത്ത് ടിപ്പു പിടിച്ചെടുക്കപ്പെട്ടൊരു സ്ഥലമാട്ടത്. അതിനുശേഷം ഇത് ടിപ്പുവിൻ്റെ ആയുധപ്പുര ഒക്കെ ഇവിടെ സംരക്ഷിച്ചിരുന്നത്. പിന്നെ അതിനുശേഷമാണ് ഇത് ഈ സ്ഥലത്തിന് സുൽത്താൻ ബത്തേരി എന്ന് പോർച്ചുഗീസുകാർ നൽകപ്പെട്ട പേരിന് സുൽത്താൻ ബത്തേരി എന്നുള്ള ഒരു പിന്നീട് അറിയപ്പെട്ടത്. ഈ കിണർ നന്നാക്കും ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരു തുരങ്കം മൈസൂരിലേക്കുണ്ട് എന്ന് പറയപ്പെട്ടിരുന്നു കേട്ടോ. ഒന്ന് വാമൊഴിയായിട്ട് കിട്ടിയതാണ്. എത്രത്തോളം വിശ്വസനീയമായ നല്ലത്. മുന്നിൽ ഇത് കിണർ ക്ലീനാക്കാൻ വന്ന ടീംസുകളല്ല പിന്നീട് ആ ഊര് കണ്ട കാഴ്ച പറഞ്ഞെന്നാണ് അറിയപ്പെടുന്നത്.
ഗായ്സ്, ഇതിന്റെ തല മുതൽ വാല് വരെ കണ്ടെത്തിയാൽ നമ്മൾ മനസ്സ് വിചാരിച്ച കാര്യം നടക്കുന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഞാൻ കുറേ നോക്കിട്ടാ, എനിക്ക് പറ്റണില്ല.
ഇത് കറക്റ്റ് തല ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെ നോക്കിയാലും വാലിൻ്റെ ഇവിടേക്ക് എത്തൂല, വാല് കണ്ടുപിടിക്കാൻ പറ്റൂല. കുറേ നോക്കി എത്തൂല. ഇതിൻ്റെ ഉൾഭാഗത്തേക്കുള്ള എൻട്രി ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. ഞാൻ ക്യാമറയിൽ കാണിച്ചു തരാം. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും മുന്നേ എൻട്രൻസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേക്കണത്. പക്ഷെ ഇപ്പോൾ ഉള്ളിലേക്ക് പോകാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞത്. കണ്ടത് ഫുള്ള് കല്ലിലാണ് കൊത്തിയെടുത്തിക്കണത്. കണ്ടില്ലേ ഈ താഴത്ത് കണ്ടില്ലേ ഈ ഫൗണ്ടേഷൻ, അത് വേറെ കല്ലാണ്. അതുപോലെ വേറൊരു സ്റ്റാച്ചു കാണാം. ഇത് ബുദ്ധനാണെന്ന് പറയുന്നുണ്ട്, അതെല്ലാന്നും പറയുന്നുണ്ട്. രണ്ടും തർക്കത്തിൽ നിൽക്കുന്ന വിഷയമാണ്. ഇവിടെ ഉണ്ട് വേറെ ഒന്ന് റോക്കിൽ വേറെ ഉണ്ട്. ഇതൊക്കെ കൊത്തിയെടുത്ത് വെച്ചതാട്ടോ ഇവിടെ. അത് 2000 വർഷങ്ങൾക്ക് മുമ്പ് കൊത്തിയെടുത്ത് വെച്ച ആ ഒരു നിർമ്മിതിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഒറ്റ കല്ലാട്ടോ ഫുള്ളായിട്ട്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വേറെ ഒന്ന്. ഒരു മുകളിലൊരു റൂഫ് എന്തായാലും ഉണ്ടായിരിക്കണം. കാരണം ഇതൊരു ഹാളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവും പഴയ കാലത്ത്. ഇവിടെ വേറെ രണ്ടെണ്ണം കാണുന്നുണ്ട് അതേപോലെ. അപ്പോൾ ഈ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഇതൊക്കെ നശിപ്പിച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കത് ശരിയല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത് നശിപ്പിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി അന്നത്തെ കാലത്ത്. ഇതിപ്പോൾ ഇന്ത്യൻ ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാട്ടോ. പക്ഷെ എന്നാലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻസ് ചെയ്ത് പോണ ഒരു സ്ഥലമാണിത്. കണ്ടാ ഞാൻ ഈ തൂണും ഇതൊക്കെ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ റൂഫ് എന്തോ ഉണ്ട്. ഈ സൈഡിലും എല്ലാം നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡാണ്, ഒരു സൈഡ് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ നേരെ പിറകു വശമാണ് ഈ കാണുന്നത്. ഇത് അതേപോലെ പണ്ടത്തെ കാലത്ത് ഒരു നിർമ്മിതി കേട്ടോ. കണ്ടില്ലേ, ആട്ടുകല്ലൊന്നല്ലത്, അമ്പലത്തിലെന്തോ ഇവരെന്തോ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്ത സാധനമാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ അടിവശത്ത് കണ്ടില്ലേ ഒരു പാത്തി കണ്ടില്ലേ, ഇത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇനി പൂജാകാര്യം നടക്കുന്ന ടൈമിലുള്ള ഇത് ക്ലീനാക്കാൻ എന്തിനാണെന്ന് അറിയില്ല.
ഈ Temple ശരിക്കും പറഞ്ഞാൽ 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു എന്നാട്ടാ അറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ വിജയനഗർ സാമ്രാജ്യത്തിൻ്റെ ആർക്കിടെക്ചർ രീതിയിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീട് ഇത് 18-ാം ടിപ്പു സുൽത്താൻ വയനാട്ടിനെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് പിടിച്ചെടുക്കുകയും ചെയ്ത്.
18-ാം നൂറ്റാണ്ടിൽ
പിന്നീട് ഇത് സുൽത്താൻ്റെ ആയുധപ്പുര എന്ന രീതിയിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത് കേട്ടോ. പിന്നെ ഇത് കേരള പുരാവസ്തു വകുപ്പ് അത്ര നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷമാണ് ആർക്കിയോളജി വകുപ്പിൻ്റെ കീഴിൽ ഇത് വന്നത്.
ഇതിൻ്റെ ഒന്നും ഹിസ്റ്ററി പഠിക്കാനോ ഇതൊന്നും നല്ല രീതിയിൽ സംരക്ഷിക്കാനൊന്നും നമ്മളെ ആർക്കും താല്പര്യമില്ല കേട്ടോ. ഇത് ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലായതുകൊണ്ടാണ് കുറച്ചുകൂടി ഒന്ന് ക്ലീൻ ആക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ള ആൾക്കാർ. പിന്നീട് ഇതിന് വരുന്ന 10 മിനിറ്റ് മാത്രമേ ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ.
വരുന്നവരെ എല്ലാവരും നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് അത്രയും നല്ലൊരു historical place ആട്ടോ.
പിന്നെ കുറേ ഫാമിലീസും കുറേ ആൾക്കാരൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എനിക്ക് ഞാൻ പഠിച്ചതും പിന്നെ ചോദിച്ചറിഞ്ഞതും പിന്നെ മറ്റുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ക്രോഡീകരിച്ച കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഞാൻ കൂടുതൽ എല്ലാ ഡീറ്റെയിൽസും ഒന്നും അറിയില്ല.
ചിലപ്പോൾ തെറ്റുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഞാനിനി ഇതേപോലെ നല്ല അടിപൊളി സ്ഥലങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
കൊറേ വിസിറ്റേഴ്സ് വരുന്നുണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.